എൻ്റെ പേര് ജിസ്മ ക്ലീറ്റസ്. വീട് തൃശ്ശൂർ അതിരൂപത Our Lady of Assumption Church Pallikkunnu ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ ഓൺലൈൻ മിസ്സിയോ പ്രിലിംസ് കോഴ്സിൽ കൂടിയിട്ടുണ്ട്. അത് നല്ലൊരു അനുഭവമായി തോന്നിയുകൊണ്ടാണ് ഓഫ്ലൈൻ കോഴ്സിലേക്ക് വന്നത്. ഇത് അതിലും നല്ലൊരു അനുഭവമായിട്ടാണ് തോന്നിയത്. മറ്റുള്ള സ്ഥലങ്ങളെക്കാട്ടും വ്യത്യസ്തമായിട്ടാണ് ഇവിടെ അനുഭവപ്പെട്ടത്. വചനം കൂടുതൽ പഠിക്കാനും വചനം മറ്റുള്ളവരുമായി പങ്കുവയ്ക്കാനൊക്കെ സാധിച്ചു. പിന്നെ ഒരു ക്രിസ്തുവിൻ്റെ ശിഷ്യയായി ജനിച്ച ഞാൻ എൻ്റെ ഏറ്റവും വലിയ കടമ എന്ന് പറയുന്നത് സുവിശേഷ പ്രഘോഷണമാണ്. ഒരു വലിയൊരു തിരിച്ചറിവ് എനിക്ക് ഇവിടെ വന്നിട്ട് കിട്ടി. പിന്നെ പഴയ മനുഷ്യനെ ഉരിഞ്ഞു മാറ്റി പുതിയ മനുഷ്യനെ ധരിക്കാനും എൻ്റെ പഴയ എനിക്ക് ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ മാറ്റി കളയാനൊക്കെ സാധിച്ചു. എന്നെപ്പോലെ എല്ലാവരും ഈ പരിപാടിക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ആമേൻ.
ദൈവത്തിന് നന്ദി. എൻ്റെ പേര് പ്രജ്വൽ സതീഷ്. ഞാൻ കറുകുറ്റിയിൽ നിന്ന് വരുന്നു. ഞാൻ ആദ്യം മുൻപ് കൂടിയിട്ടുള്ള എല്ലാ ധ്യാനങ്ങളിലും കിട്ടാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഇവിടെ വന്നിട്ട് എനിക്ക് കിട്ടിയത്. കാരണം ഇവിടെ മുമ്പ് പോയ ധ്യാനങ്ങളൊക്കെ എല്ലാവരും ആരോടും സംസാരിക്കാൻ പറ്റാതെ എല്ലാവരും ഒതുങ്ങി കൂടിയിരിക്കേണ്ട അവസ്ഥയിലായിരുന്നു. ഇവിടെ വന്നിട്ട് എല്ലാവരോടും സംസാരിക്കാനും ഓരോ കാര്യങ്ങൾ സംശയം ചോദിക്കാനൊക്കെ പറ്റുന്നൊരവസരം ഇവിടെ കിട്ടി. ദൈവരാജ്യത്തിനെയൊക്കെ പറ്റി കൂടുതൽ ഇങ്ങനെയാണ് ദൈവരാജ്യം, നമ്മളുടെ ദൗത്യം സുവിശേഷ പ്രഘോഷണമാണെന്നൊക്കെ ഇവിടെ വന്നിട്ടാണ് മനസ്സിലായത്. ഒരു വിശ്വാസം ഇല്ലാണ്ടിരുന്ന എന്നെ ഇവിടെ വന്നിട്ട് ഒരു ദൈവവിശ്വാസത്തിലേക്ക് നയിച്ചത് ഇവിടെ വന്നിട്ടായിരുന്നു. എല്ലാവരോടും കുറേ പുതിയ സുഹൃത്ത് ബന്ധങ്ങൾ ഇവിടെ വന്നിട്ട് കിട്ടി. കുറേ പേരോട് സംസാരിക്കാനോ അവരുടെ അനുഭവങ്ങളും ഒക്കെ കേൾക്കാൻ പറ്റി ഇവിടെ വന്നിട്ട്. എനിക്കും കുറേ എൻ്റെ ജീവിതത്തിലുണ്ടായ അനുഭവങ്ങളും സംഭവങ്ങളൊക്കെ ഇവിടെ വന്നിട്ട് പറയാൻ പറ്റി. വചനം കുറേ ഞാൻ എൻ്റെ മുമ്പ് പഠിച്ചതിനെക്കാട്ടിയും കൂടുതൽ ഞാൻ എൻ്റെ ജീവിതത്തിൽ വചനം കൂടുതൽ ഇമ്പ്രൂവ് ആക്കി പഠിക്കാൻ പറ്റി. അത് മറ്റുള്ളവരോട് പറയാനും സാധിച്ചു. അതിന് ഇവിടെ ഉള്ള മിഷിയോയിലെ എല്ലാവരോടും ഞാൻ നന്ദി പറയുന്നു.
ഞാൻ സ്റ്റെല്ല ഫെലിക്സ്, കോട്ടയത്ത് നിന്ന് വരുന്നു. ഞാൻ മിസ്സിയുടെ പ്രിലിം കോഴ്സ് കൂടിയതായിരുന്നു. എൻ്റെ അനിയത്തിയുടെ ഇൻട്രസ്റ്റ് പ്രകാരമാണ് ഞാൻ ഈ ഫിസിക്കൽ കോഴ്സ് കൂടാനായിട്ട് എത്തിയത്. പക്ഷെ ഞാനിവിടെ വന്ന് ആദ്യമേ വീട് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് എങ്ങനെയായിരിക്കും ഈ കോഴ്സൊക്കെ എന്ന്. പക്ഷേ ഞാനിവിടെ വന്ന് കയറി ആദ്യത്തെ ദിവസം അത്രയും തോന്നിയില്ല. അത് കഴിഞ്ഞ് 7 നിത്യസത്യങ്ങളെക്കുറിച്ച് മനസ്സിലായപ്പോൾ ഞാൻ തോന്നി, ദൈവമേ, ഞാൻ വന്നില്ലായിരുന്നെങ്കിൽ എനിക്കിത് നഷ്ടമായി പോയേനെ. അതുപോലെ ആ സമർപ്പണവും കുർബാനയൊക്കെ ഒരു പരിശുദ്ധാത്മാവിൻ്റെ ഒരു അഭിഷേകം കിട്ടിയതുപോലെ എനിക്ക് തോന്നുന്നുണ്ട്. പിന്നെ ദൈവവചനത്തിൽ കൂടുതൽ വ്യാപരിക്കണമെന്നും പരിശുദ്ധാത്മാവിനെ അറിഞ്ഞ് ഇത് പ്രഘോഷിക്കണമെന്നും ഒരു ഉത്ബോധം എനിക്ക് കിട്ടി. അത് കണ്ടിന്യൂ ചെയ്യാൻ ദൈവം എന്നെ അനുഗ്രഹിക്കും, സാധിച്ചു തരുമെന്ന് പ്രത്യാശിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ക്ലാസ് എടുത്ത എല്ലാവരെയും, പ്രത്യേകിച്ച് ഇവിടെ നടത്തുന്നവരെ ദൈവം കൂടുതൽ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. ഒത്തിരി പേർക്ക് വചനം പങ്കുവെച്ച് കൂടുതൽ ആൾക്കാർ വചനത്തിൽ അധിഷ്ഠിതമായി നടത്തി സുവിശേഷ പ്രഘോഷണം നടത്തി ലോകം മുഴുവൻ സുവിശേഷം അറിയിച്ച് ജീവിക്കാനുള്ള കൃപ എല്ലാ മക്കൾക്കും കൊടുക്കുമെന്നും ഇവരെ പ്രത്യേകം അനുഗ്രഹിക്കണമെന്നും തമ്പുരാനോട് അപേക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു.
എൻ്റെ പേര് ലിയോ. ഞാൻ തൃശ്ശൂർ അതിരൂപതയിൽ നിന്ന് Our Lady of Assumption Church Pallikkunnu അവിടെ നിന്ന് വരുന്നു. ഞാൻ വരുമ്പോൾ പറഞ്ഞിട്ടുണ്ടായി ഇത് ധ്യാനമല്ല, എന്നാലും വിചാരിച്ചത് ധ്യാനമാവും, ധ്യാനം പോലെയൊക്കെ ആവുമെന്ന്. പക്ഷേ ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത് ധ്യാനമല്ല, ശരിക്കും ഒരു ക്ലാസ്, ഒരു കുടുംബം, കുറച്ച് പേര്, എന്നുവെച്ചാൽ അത് കൂടുതലും അമ്മമാർ, പിന്നെ ഇവിടുത്തെ അമ്മച്ചി ആരീസ് അമ്മച്ചി, ആളുടെ സ്നേഹം, എളിമ, ആളെ കാണുമ്പോൾ തന്നെ എന്തൊരു സന്തോഷമാണ്. അപ്പോൾ ആളുടെ ക്ലാസ്സുകളും പിന്നെ ബാക്കിയെല്ലാവരുടെയും ക്ലാസ്സുകളും വളരെ നന്നായി മനസ്സിലാക്കാനും പിന്നെ നമ്മുടെ ദൗത്യം എന്താണെന്നും ദൈവരാജ്യം എന്താണെന്നും എല്ലാം മനസ്സിലായി. ഞാൻ വരുമ്പോൾ വിചാരിച്ചത് മടുപ്പാവും എന്നൊക്കെയാണ് വിചാരിച്ചത്. പക്ഷേ വലിയ മടുപ്പൊന്നും ഉണ്ടായില്ല, നല്ല ക്ലാസ്സുകളൊക്കെ തന്നെ. പിന്നെ ആരാധന, സമർപ്പണം അതൊരു വല്ലാത്തൊരു അനുഭവമായിരുന്നു. നമ്മളത് എഴുതി അവിടെ വെച്ചപ്പോഴാണ് മനസ്സിലായത് നമുക്ക് ഇത്ര പേർത്തെ അനുഗ്രഹങ്ങളുണ്ടെന്നും നമുക്ക് ഇത്ര പേർത്തെ ആവശ്യമില്ലാത്ത കാര്യങ്ങളുണ്ടെന്നും. അതിവിടെ വന്നപ്പോഴാണ് മനസ്സിലായത്. അതിപ്പോൾ നമ്മൾ ഇവിടെ ഇപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് യൂത്തും പിന്നെ പിള്ളേരൊക്കെ ഇവിടെ വന്ന് ഇതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യണം എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്.
എൻ്റെ പേര് ഡെയ്സി തോമസ്. ഞാൻ കണ്ണൂർ ജില്ലയിലെ ചെമ്പേരി എന്ന സ്ഥലത്ത് നിന്നാണ് വരുന്നത്. മറ്റ് എവിടെയും കാണാത്ത തരത്തിലുള്ള ഒരു സ്വീകരണമായിരുന്നു ഇവിടെ വന്നപ്പം എനിക്ക് കിട്ടിയത്. സ്വന്തം അമ്മ വീട്ടിലേക്ക് ചെന്ന ഒരു അനുഭവമായിരുന്നു. ഇവിടെയുള്ള ആദിസ് ചേച്ചിയും തോമസൻ ചേട്ടനും മറ്റെല്ലാവരുമായിട്ടും വളരെ നല്ല രീതിയിലാണ് പെരുമാറുന്നത്. ഇവിടെ ചെറുതാണോ ആരാണ് വലുത് ആരാണ് ചെറുതെന്നൊന്നും അറിയാത്ത രീതിയിലുള്ള ഒരു സാമീപ്യമായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. നിത്യസത്യങ്ങൾ, 7 നിത്യസത്യങ്ങളെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിച്ചു. ദൈവം ഇത്രയധികമായിട്ട് നമ്മളെ സ്നേഹിക്കുന്നുണ്ടെന്നും നമ്മളുടെ ഓരോ കഴിവുകളോ വലിപ്പച്ചെറുപ്പമോ ഒന്നും അറിയാതെ തന്നെ ദൈവം നമ്മളെ ഓരോരുത്തരെയും സ്നേഹിക്കുന്നുണ്ടെന്നുള്ള ഒരു ആഴമായ ഒരു ബോധ്യം എനിക്കുണ്ടായി. പിന്നെ പാപങ്ങളെക്കുറിച്ചുള്ള ഒരു അറിവ്, നമ്മുടെ പാപങ്ങളാണ് ഇതിന് നമുക്ക് ഈ ദൈവസ്നേഹം അനുഭവിക്കാനായിട്ട് തടസ്സമായി നിൽക്കുന്നതെന്ന് മനസ്സിലായി. അപ്പോൾ ഇനി കൂടുതൽ പാപങ്ങളിലേക്കൊന്നും പോകാതെ പരിശുദ്ധാത്മാവിൻ്റെ കൃപകളൊക്കെ മേടിച്ച് ഒരു നല്ല ജീവിതം കഴിക്കണമെന്നാണ് ഞാനിപ്പോൾ ആഗ്രഹിക്കുന്നത്. ഞാൻ അറിഞ്ഞ ഈ സുവിശേഷം മറ്റുള്ളവരിലേക്ക് എത്തിക്കണമെന്നും എല്ലാവരെയും ഇതിലേക്ക് കൊണ്ടുവരണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
എൻ്റെ പേര് ജോർജ്. ഞാൻ തൊടുപുഴയിൽ നിന്നാണ് വരുന്നത്. ഞാൻ ഇവിടെ ആദ്യമായിട്ട് ആണ് മിസ്സിയോയിൽ വരുന്നതും ഈ പരിപാടി പങ്കെടുക്കുന്നതും. ഫസ്റ്റ് ഡേ എനിക്കത്ര തൃപ്തിയായിട്ടൊന്നും തോന്നിയില്ല. എങ്ങനെയും എന്താണെന്നും കാര്യമൊന്നും മനസ്സിലായില്ല. പക്ഷെ രണ്ടാമത്തെ ദിവസമായപ്പോഴത്തേക്കും ഒത്തിരി മാറ്റങ്ങൾ വന്നു. കൂടുതൽ വചനങ്ങളൊക്കെ ആദ്യമായിട്ടാണ് ഇത്രയും കേൾക്കുന്നത്. പിന്നെ ദൈവത്തെക്കുറിച്ച് മറ്റെവിടെയും പറഞ്ഞു തരാത്ത കാര്യങ്ങളും എങ്ങനെയാണ് നമ്മൾ സ്വർഗ്ഗരാജ്യത്തിൽ എത്തിച്ചേരേണ്ടതെന്നൊക്കെ ഇവിടെ പറഞ്ഞു തന്നു. ക്ലാസ് എടുക്കുന്നവരായാലും വളരെ സ്നേഹമായിട്ടും പിന്നെ കൂടുതൽ കൂട്ടുകാരെയും പുതിയ ആളുകളെയും പരിചയപ്പെടാൻ സാധിച്ചു.
ദൈവത്തോട് കൂടി ജീവിക്കാനുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് കിട്ടി. പിന്നീട് ഇന്ന് തന്നെയാണെങ്കിൽ ഒരുപാട് ക്ലാസ്സുകൾ കേട്ട് കഴിഞ്ഞപ്പം ഒത്തിരി മാറ്റങ്ങൾ ജീവിതത്തിൽ വന്നതുപോലെ തോന്നി.
എൻ്റെ പേര് ആൻമരിയ യേശുരാജ്. ഞാൻ രണ്ടാമത്തെ പ്രാവശ്യമാണ് ഒരു കോഴ്സിന് വന്നത്. ഫസ്റ്റ് പ്രാവശ്യം വന്നപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. വന്നത്തെ ദിവസം ഭയങ്കര ഡള്ളായിട്ടൊക്കെ ഇരുന്നിരുന്നത്. പിന്നെ അവിടുത്തെ സമർപ്പണം കഴിഞ്ഞപ്പോൾ തന്നെ നമ്മുടെ ഈശോ പറഞ്ഞതുപോലെ പഴയ മനുഷ്യനെ ഉരിഞ്ഞു മാറ്റി പുതിയ സൃഷ്ടിയാവുക. ഞാനന്ന് അവിടെ നിന്ന് ഇറങ്ങിയത് പുതിയ സൃഷ്ടിയായിട്ടാണ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ എനിക്കൊരു കാര്യം പറയാനുള്ളൂ, ഇത് ശരിക്കും ധ്യാനം പോലെയല്ല, കുടുംബം ഒന്നിച്ച് എങ്ങനെ ഇരിക്കും അതുപോലെയാണ് ഇരിക്കുന്നത്. പിന്നെ ഇവിടെ വന്നിട്ട് കുറേ ബന്ധങ്ങൾ കിട്ടി. പിന്നെ അവിടെ എല്ലാവരും നമുക്ക് മനസ്സിലാവാത്ത കാര്യങ്ങൾ ചോദിച്ചാൽ നല്ലോണം പറഞ്ഞു തരും. അപ്പോൾ എനിക്കിനി പറയാനുള്ളത്, എന്നെപ്പോലെ യൂത്തുകളിവിടെ വരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
എൻ്റെ പേര് സെലിൻ ജോസ്. ഞാൻ മൂവാറ്റുപുഴ വാഴക്കുളത്തുനിന്ന് വരുന്നു. ഞാൻ കുറേ ധ്യാനങ്ങൾ കൂടിയിട്ടുണ്ട്. പക്ഷേ സാധാരണ അതിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ ഒരു എക്സ്പീരിയൻസ്. മറ്റേ സ്ട്രിക്റ്റാണ്, ഫോണൊന്നും ഉപയോഗിക്കാൻ പാടില്ല, മിണ്ടാൻ പാടില്ല, അങ്ങനെയാണ്. ഇതൊരു സ്വന്തം വീട്ടിലോട്ട് അമ്മയുടെ അടുത്തോട്ട് വന്ന പോലെ ഒരു ഇതായിരുന്നു. പിന്നെ അതൊക്കെ ഒരു കാര്യസാധ്യത്തിന് വേണ്ടിയിട്ടുള്ളൊരു പോക്കുകളായിരുന്നു. ഇതിവിടെ വന്നപ്പോഴാണ് സുവിശേഷ പ്രഘോഷണം എന്ന് പറയുന്നത് നമ്മുടെ അടിസ്ഥാന തത്വമാണ്. അതെങ്ങനെ നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യണം എന്നുള്ളത് എക്സ്പീരിയൻസ് ചെയ്യിക്കുകയാണ്. ഇവിടെ നമ്മൾ ചെയ്ത് വായിച്ച് പഠിപ്പിച്ച് ഇവിടെ വന്നപ്പോഴാണ് കുറേ കാലം കൂടി പഠനത്തിൻ്റെ ഇതിലോട്ട് വന്നത്. അതൊരു വലിയൊരു അനുഭവമായിരുന്നു. അപ്പം നമ്മുടെ ജീവിതത്തിൻ്റെ ആത്യന്തിക ലക്ഷ്യം അതാണെന്നുള്ളത് അത് മനസ്സിലായി. അത് നല്ല ക്ലാസ്സുകളായിരുന്നു. എല്ലാവരും ടോമിച്ചൻ ചേട്ടൻ എല്ലാവരുടെയും നല്ല നല്ല ക്ലാസ്സുകളായിരുന്നു. അത് മിസ് ഈ ഓൺലൈൻ കോഴ്സിൽ വന്നപ്പോഴാണ് എൻ്റെ ഔട്ട്ലൈൻ കിട്ടി. ഇവിടെ വന്നപ്പോഴാണ് എൻ്റെ പൂർണ്ണതയിലെത്തി. ഒത്തിരി സന്തോഷം തോന്നുന്നുണ്ട്. എല്ലാവരും ഇതിലൂടെ വന്ന് എല്ലാവരും ദൈവരാജ്യം ഇവിടെ തന്നെ സ്ഥാപിക്കാനിട വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
എൻ്റെ പേര് മേഘ പി ജോയ്. ഞാൻ കോട്ടയത്തു നിന്ന് വരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഈ മിസ്സിയോ കോഴ്സ് കൂടുന്നത്. ഇവിടെ വന്നപ്പോൾ എനിക്ക് നല്ല ഇവിടുത്തെ ഇവരുടെ എല്ലാ കൂട്ടായ്മയും എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എല്ലാവരും നല്ല സ്നേഹത്തിലാണ്. കോഴ്സ് എടുക്കുന്നവർ ടോമിച്ചൻ ചേട്ടനും എല്ലാവരും നല്ല സ്നേഹത്തോടെയാണ് എല്ലാവരോടും പെരുമാറുന്നത്. പിന്നെ നല്ലപോലെ ഒന്ന് കുമ്പസാരിക്കാൻ, എൻ്റെ ജീവിതത്തിൽ നന്നായിട്ട് കുമ്പസാരിക്കാനായിട്ട് സാധിച്ചു. പിന്നെ എനിക്ക് ഒത്തിരി വചനങ്ങളിലൊന്നും അർത്ഥം നന്നായിട്ട് അറിയത്തില്ലായിരുന്നു. അത് വചനങ്ങളുടെ അർത്ഥം ഡീപ്പായിട്ട് ഇവിടെ പഠിപ്പിച്ചു തരും നന്നായിട്ട്. പിന്നെ സുവിശേഷ പ്രഘോഷണമാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ദൗത്യമെന്നും അത് ഈശോ ആഗ്രഹിക്കുന്ന അതാണെന്നും അത് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കണമെന്നും മനസ്സിലായി. ഇനി നന്നായിട്ട് ജീവിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. എന്നെപ്പോലെയുള്ള യുവജനങ്ങൾ ഈ കോഴ്സ് കൂടുവാണെങ്കിൽ നല്ല ഉപകാരമായിരിക്കും അവരുടെ ജീവിതത്തിൽ. മറ്റ് നമ്മൾ ലോകത്തിലെ വേറെ എന്തിനു പുറകെ പോയാലും ഒരു ഉപകാരവും കാണുകയില്ല. അവസാനം ഈശോ കൂടെ ഇല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഈശോയെ കൊടുത്തില്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ഒരർത്ഥവും കാണത്തില്ല. ഇതാണ് എൻ്റെ യുവജനങ്ങളോട് എനിക്ക് പറയാനുള്ളത്.
എൻ്റെ പേര് ലീലാമ്മ. ഞാൻ കോട്ടയം ജില്ലയിലെ ഏറ്റുമാനൂരിൽ നിന്ന് വരുന്നു. എനിക്കൊരു പ്രത്യേക അനുഭവമാണ് ഇവിടെ വന്ന് കയറിയപ്പോൾ ഉണ്ടായത്. പിന്നെ നല്ലൊരു പ്രാർത്ഥന കൂടാൻ സാധിച്ചു. പിന്നെ ജീവിതത്തിൽ ഇന്നുവരെ മറ്റുള്ളിടത്ത് നമ്മൾ കുമ്പസാരിച്ചിട്ടുണ്ടെങ്കിലും നല്ല ഉള്ളു തുറന്നൊരു കുമ്പസാരം ഞങ്ങൾക്കെല്ലാവർക്കും കിട്ടി. പിന്നെ വിശ്വാസപ്രമാണത്തെക്കുറിച്ച് നല്ലൊരു അറിവ് ഞങ്ങൾക്ക് കിട്ടി. പിന്നെ ദൈവീ രാജ്യത്തെക്കുറിച്ചും എങ്ങനെ ജീവിക്കണമെന്നും പ്രാർത്ഥിക്കണമെന്നുമൊക്കെയുള്ള അറിവ് ഞങ്ങൾക്ക് കിട്ടി. ഇനിയും അതുപോലെ നല്ലൊരു പരിശുദ്ധാത്മാവിനെ നേടിക്കൊണ്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്നു.
എൻ്റെ പേര് ജോമോൾ ബെന്നി. ഞാൻ സ്കോട്ട്ലൻഡിൽ നിന്നും അവധിക്ക് വന്നതാണ്. ഞാൻ ഇത് മൂന്നാം പ്രാവശ്യമാണ് മിസ്സിയോടെ പ്രിലിംസ് കോഴ്സ്, റെസിഡൻഷ്യൽ കോഴ്സ് കൂടുന്നത്. രണ്ട് പ്രാവശ്യം കൂടിയെങ്കിലും മൂന്നാം പ്രാവശ്യം എനിക്ക് പിന്നെയും കൂടാനായിട്ട് സാധിച്ചു. ഈ പ്രാവശ്യത്തെ വെച്ചാൽ ആദ്യത്തേലും പഴയ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. എനിക്ക് ക്ലാസ് എടുക്കുവാനും കൂടുതൽ എല്ലാവരുമായിട്ട് ഇൻവോൾവായിട്ട് ക്ലാസ് എടുക്കുവാനും മറ്റുള്ളവരുടെ കൂടെ എല്ലാത്തിനും ഇൻവോൾവ് ആകാനും എനിക്ക് സാധിച്ചു. കൂടുതൽ കൂടുതൽ ദൈവത്തെ അറിയുവാനും വചനത്തിൽ കൂടുതൽ അധിഷ്ഠിതമായി ജീവിക്കുവാനും എനിക്ക് സാധിച്ചു. മിസ്സിയിൽ കൂടിയതിന് പിന്നെയാണ് എനിക്ക് കൂടുതൽ കൂടുതൽ വചനത്തിന് അകപ്പെട്ട് ജീവിക്കുവാൻ സാധിക്കുന്നത്. എന്നിൽ തന്നെ ഒത്തിരി ഒത്തിരി മാറ്റങ്ങൾ എനിക്ക് അറിയുവാൻ സാധിച്ചു. എനിക്ക് ഒത്തിരി കാര്യങ്ങൾ ഇമ്പ്രൂവ് ചെയ്യാൻ സാധിച്ചു. എൻ്റെ സ്കിൽസിലെല്ലാം എനിക്കൊരു നേതൃത്വ സ്ഥാനം വഹിക്കാനുള്ള ഒരു കഴിവും കൂടി എനിക്ക് കിട്ടിയിട്ടുണ്ട്. കൂടുതൽ മറ്റുള്ളവരെ മിസ്സിയോ ഗ്രൂപ്പിലേക്ക് ആനയിക്കുവാനും മറ്റുള്ളവർക്ക് കൂടുതൽ പറഞ്ഞു കൊടുക്കുവാനും എനിക്ക് സാധിക്കുന്നുണ്ട്. അതിനൊക്കെ ദൈവത്തിന് നന്ദി പറയുന്നു.
എൻ്റെ പേര് ആലീസ് ബേബി. ഞാൻ വയനാട് ജില്ല പുൽപ്പള്ളി പെരിക്കല്ലൂരിൽ നിന്ന് വരുന്നു. ഞാനിവിടെ ഈ കോഴ്സ് കൂടാൻ വളരെ ആഗ്രഹിച്ച് വന്നതാണ്. ഞാനിതിന് മുമ്പ് ഓൺലൈനിലെ ക്ലാസ് കൂടിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ഒന്ന് വരാൻ. ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഇവിടുത്തെ ഈ ക്ലാസ്സും ഇവിടുത്തെ ടീം അംഗങ്ങളുടെ പെരുമാറ്റവും വചനത്തിൽ കൂടുതൽ ആഴപ്പെടുവാനും ഈശോയോടൊപ്പം ആയിരിക്കാനും പരിശുദ്ധാത്മാവിനെക്കുറിച്ചുള്ള ക്ലാസ്സും നമ്മളുടെ പാവങ്ങളെല്ലാം നമ്മൾ പറഞ്ഞ് നമ്മുടെ അനുഗ്രഹങ്ങളെല്ലാം എഴുതി ആദ്യമായിട്ടൊരു അനുഭവമായിരുന്നു നമ്മൾ എഴുതി ചെയ്ത് സമർപ്പിക്കുന്നത്. ആ സമർപ്പണം അതുപോലെ തന്നെ കൂടുതൽ വചനങ്ങൾ ഗ്രഹിക്കുവാനും 7 നിത്യസത്യങ്ങളെക്കുറിച്ചുള്ള ആ ക്ലാസ്സിൽ പങ്കെടുക്കുവാനും അത് കൂടുതൽ ദൈവാനുഭവം ആകുവാനും ഇടയായി. ഇനിയും ഒരു പാപത്തിൽ വീഴാതെ പാപസ്ഥലപ്പെടാതെ ഇരിക്കാൻ പ്രാർത്ഥിച്ചുകൊണ്ടും ഈ മിസ്സിയോ ഗ്രൂപ്പിലെ എല്ലാ അംഗങ്ങളോടും കൂടുതൽ ആൾക്കാരിവിടെ വന്ന് കൂടുവാനും ഇത് അനുഗ്രഹം പ്രാപിക്കുവാനും ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പറ്റുന്നതുപോലെയുള്ള മറ്റുള്ളവർക്കൊരു സാക്ഷിയായി അവരെ ഇതിലേക്ക് ആനയിക്കുവാൻ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.
അത് അത്രയും ലെവലിൽ ഇരിക്കുന്നവർക്ക് മനസ്സിലാകണേ. അതിനെ ശ്രദ്ധിക്കും. ഈ ആദ്യം നെയ്യ് കുറച്ച് കഴിയുമ്പോൾ ഇരിക്കും. ഒന്ന് കയ്യിൽ.